ആ.
ഒരാൾക്ക് ഇപ്പം ലൈക്ക് സൈക്കോളജി പ്രകാരം ഇത്ര ദിവസം മാത്രമാണ് ലൈക്ക് ഫേക്ക് ആയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
ഉം. അതെ. നിക്കാൻ പറ്റുള്ളൂ.
കഴിഞ്ഞു, ഇപ്പം ത്രീ വീക്സ് ഒക്കെ ആയി. ആൻസർ ചെയ്തിട്ടേ ഉള്ളൂ. ഒരാളുടെ ലൈക്ക് ഹൈജീൻ എങ്ങനെയാണ് അല്ലെങ്കിൽ ലൈക്ക് എന്താ ചോദ്യം എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ഉം, ഉം.
അതിനുള്ള വ്യക്തമായിട്ടുള്ള ആൻസർ കൊടുക്കും. അനുവൊക്കെ അനു എപ്പോഴും നമ്മൾ കുഞ്ഞിക്കുട്ടിയായിട്ടാണ് സ്റ്റാർ മാജിക്കിൽ കാണാറുള്ളത്.
ആ, ആ.
പക്ഷെ ആ ഒരു അനു ഇവൻ കരയുന്നത് അത് അതിപ്പോ എന്താ ചെയ്യാ, മനുഷ്യന്മാരല്ലേ.
അതെ, അതെ. അതെ, എപ്പഴും കരഞ്ഞോണ്ടിരിക്കുന്ന ഒരു ആ.
ഞാൻ പോയാലും ഞാൻ കരയണതായിട്ട് നിങ്ങൾ കാണും. ഞാൻ പോയാലും നാളെ വേറെ തമ്പിടരുത്, ഞാൻ പോയാലും.
അതിനെ ഒരുപാട് ആ. <laughs> ആ.
അപ്പൊ അനുവൊക്കെ ബ്രില്യന്റ് ആയിട്ട്, അതായത് കണ്ടന്റ് കൊടുക്കലാണല്ലോ ബിഗ് ബോസ് എന്ന് പറയണേ.
അതെ, അതെ, അതെ. അതെ, അതെ, അതെ. അതെ, അതെ.
അപ്പോ ഞാൻ ആദ്യമായിട്ടാണ് ലൈക്ക് ഒരു സീസൺ ഇത്രയധികം എപ്പിസോഡ്സ് ഞാൻ ത്രൂ ഔട്ട് കണ്ടിട്ടുള്ളത്. അങ്ങനെ ഓക്കെ,
ഉം, ഉം, ഉം. ഈ ഏഹ്, അ അ അനുവിടെ ഈ കരച്ചിൽ കാർഡ് എന്നുള്ള രീതിയിൽ ആൾക്കാര് പൊ പുറത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിനെയൊക്കെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
ഞാനൊരു കാര്യം പറയട്ടെ.
ആ.
ഒരാൾക്ക് ഇപ്പം ലൈക്ക് സൈക്കോളജി പ്രകാരം ഇത്ര ദിവസം മാത്രമാണ് ലൈക്ക് ഫേക്ക് ആയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
ഉം. അതെ. നിക്കാൻ പറ്റുള്ളൂ.
കഴിഞ്ഞു, ഇപ്പം ത്രീ വീക്സ് ഒക്കെ ആയില്ലേ.
ഉം, ഉം, ഉം.
അപ്പം അതാണ് അനു. നിങ്ങൾ സ്റ്റാർ മാജിക്കിൽ കൂടെയും കണ്ടിട്ടില്ലേ, അനു അങ്ങനെയാണ്.
ഉം, ഉം.
പക്ഷേ അനു ഇത്രയും ബോൾഡുമാണ്, ഇത്രയധികം ആൾക്കാരുടെ ഇടയിൽ ലൈക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കണില്ലേ, അതും മനസ്സിലാക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ ആക്ച്വലി എന്നെ സംബന്ധിച്ചിടത്തോളം അവൾ എൻ്റെ അനിയത്തിക്കുട്ടിയാണ്.
ഉം, ഉം. അതെ, അതെ, അതെ.
ഞാൻ ഭയങ്കര പ്രൗഡാണ്.
അതെ, അതെ, അതെ.
എത്ര ദിവസം എന്നുള്ളതല്ല, ലൈക്ക് എന്തൊക്കെ കണ്ടന്റ് കൊടുക്കുന്നു, എങ്ങനെ ഗെയിം സ്ട്രാറ്റജീസ് വർക്ക്ഔട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ.
ഉം. ഇപ്പൊ അനുവിനെതിരെ ഒരു ആരോപണം വന്നിരിക്കുന്നത് മറ്റേ രേണു ചേച്ചിയുടെ തലയിൽ പേനാണെന്നുള്ളൊരു സാധനമാണ് പറഞ്ഞത്.
ഇതൊക്കെ നമ്മളിവിടെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, അത് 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 ഒരാളെ സംബന്ധിച്ച് അത് അങ്ങനെ പബ്ലിക്കായിട്ട് അങ്ങനെ സംസാരിക്കുന്നത് എന്ത് തോന്നുന്നു?
അല്ല, അത് ലൈക്ക് ഇത്തിരി ഒന്ന് ക്യാമറ ഒന്ന് ഫോൺ ഇറക്കി പിടിക്കോ പ്ലീസ്.
ആ.
കാരണം നാളെ തന്നെ ഞാൻ പല ലക്ഷ്മി നക്ഷത്ര
അതെ. ആഹാ.
നാളെ ഞാൻ തന്നെ കാണേണ്ടി വരും. എന്റെ പല ആംഗിൾസും പല രീതിയിലുള്ള പല ഫോട്ടോസും ഞാൻ കാണേണ്ടി വരും.
അതെ, അതെ. ഉം, ഉം. ഉം, ഉം.
അതുകൊണ്ടാണ്.
ആ, പറഞ്ഞു.
യെസ്, എന്താ ചോദിച്ചേ?
അല്ലേ, പബ്ലിക്കായിട്ട് ഒരാളുടെ ഹൈജീനെ കുറിച്ചിട്ട് രേണു ചേച്ചിയുടെ തലയിൽ പേനാണെന്നുള്ളൊരു കാര്യം.
ഞാനൊരു കാര്യം പറയട്ടെ, അവിടെ അൾട്ടിമേറ്റ്ലി എല്ലാവരും ഹൺഡ്രഡ് ഡേയ്സ് ആ ടാസ്ക് വിൻ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്.
ആ. ഉം.
ബിഗ് ബോസ് ചോദിച്ച ചോദ്യത്തിന് അനു ആൻസർ ചെയ്തിട്ടേ ഉള്ളൂ. ഒരാളുടെ ലൈക്ക് ഹൈജീൻ എങ്ങനെയാണ് അല്ലെങ്കിൽ ലൈക്ക് എന്താ ചോദ്യം എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ഉം, ഉം.
അതിനുള്ള വ്യക്തമായിട്ടുള്ള ആൻസർ കൊടുത്തു. അതായത് ചോദിച്ച ചോദ്യത്തിനോടുള്ള ഒരു ആൻസറേ അനു പറഞ്ഞിട്ടുള്ളൂ. അതിൽ എനിക്കൊരു കുഴപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ബാക്കിയുള്ളവർ അനുവിന്
ഉം. പക്ഷെ ആ ആ ആ മറ്റേ രേണു ചേച്ചി ഇപ്പൊ അത് തന്നെ കാർഡായിട്ട് ഇപ്പൊ കളിച്ചോണ്ടിരിക്കുകയാണ്.
ഇതിനു മുമ്പും പല കാര്യങ്ങളും നമുക്ക് ഹേർട്ടായ നമ്മൾ ആസ് എൻ ഇൻഡിവിജ്വൽ നമ്മൾ അതിനെപ്പറ്റി പറയും, അത് വിഷമമുണ്ടെന്നുള്ളത്, അത്രയേ ഉള്ളൂ.
അതെ, സെപ്റ്റിക് ടാങ്കിന്റെ. അതെ, അതെ. ഉം, ഉം, ഉം.
ഇത് ഗെയിമാണ്. നാളെ രേണു പുതിയ ഒരു സ്ട്രാറ്റജി ആയിട്ട് അനുവിന്റെ ഓപ്പോസിറ്റ് വരുമായിരിക്കും.
ഉം, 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 ഉം.
നമുക്കറിയില്ല what is happening അല്ലെങ്കിൽ what is going on എന്നുള്ള കാര്യം.
രേണു ഈ അ- അനു ചേച്ചിനെ ഒറ്റപ്പെടുത്തുന്നു തോന്നുന്നുണ്ടോ ബിഗ് ബോസിൽ എല്ലാവരും തന്നെ? ഇപ്പൊ ജിസേലിന്റെ കാര്യത്തിലായാലും ആ ഒരു രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഇച്ചിരി ബാക്കിട്ട് നിന്നാ, ഇച്ചിരി ബാക്കിട്ട് നമുക്ക് ഡോർ അടയ്ക്കാൻ പറ്റും. ഒന്ന് ഒന്ന്
യെസ്, ഒന്ന്
ആ,
ബാക്കിട്ട് നിന്നാ,
ഒരു
ഓക്കെ ഓക്കെ.
ബാക്കിട്ട് ബാക്കിട്ട് ഒരു
അടച്ചോട്ടെ.
ആ.
മിനിറ്റ്.
ഇനോഗ്രേഷനാ വന്നിട്ടുള്ളത്. ഞാൻ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോന്റെ പ്രൊമോഷൻ അല്ല വന്നിട്ടുള്ളത്.
അത് ചോദിക്കാം,
അല്ല, അത് ചോദിക്കും.
അത് ചോദിക്കാം, ഞങ്ങൾ ചോദിക്കാം.
ആ, ചോദിക്കോ.
അങ്ങനെ ഇതാണോ അൽതാഫ്?
ആ, ചോദിക്കും.